അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. L R ബൈറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലത്തെ സ്പെഷ്യൽ കൊണ്ടുപോകാനായിട്ട് മീനില്ലാത്തൊരു മീൻകറി. അപ്പോൾ അതിലേക്ക് ഒരു മീൻകറിക്ക് ആവശ്യമായിട്ടുള്ള ഇരുമ്പാമ്പുളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, ചുവന്നുള്ളി, വേപ്പിൻ്റെ ഇല. ചട്ടി ചൂടാകാൻ വെച്ചു. അതിലേക്കൊരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഒരുവിധം ചൂടായി വന്നാൽ ഇതിലേക്ക് ഇരുമ്പാമ്പുളി തക്കാളിയും ഇട്ട് കൊടുക്കാം. ഇരുമ്പാമ്പുളി മഞ്ഞ കളറാവുന്നത് വരെ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല, ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇരുമ്പാമ്പുളി ഉടയാനും പാടില്ല, അതിൻ്റെ കളറൊന്ന് മാറി വരികയും ചെയ്തു. ഇതാണ് അതിൻ്റെ പാകം. ഇതിലേക്ക് ബാക്കിയുള്ളത് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളകും പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി ചാറൊന്ന് വറ്റി കുറുകി വരുന്ന വരുമ്പോഴത്തേനും ഒരു മുറി തേങ്ങ ചിരകി അരച്ചെടുക്കാം. മീൻ കറിയിലേക്കുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. മീനില്ലാത്ത മീൻ കറിക്ക്. മീൻകറി തള വന്നു. ഉള്ളി അരിയ, ഉള്ളി അരിഞ്ഞ് മൂപ്പിക്കുക. അപ്പം മീനില്ലാത്ത മീൻ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് എടുക്കാം. ഇനി ബാക്കി ചൂടാറിയിട്ട് ബാക്കി എല്ലാവരും പാത്രത്തിൽ വെക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്ലേറ്റിൽ കറി ചൂടാറാൻ വെച്ചു. എല്ലാവർക്കും നേരം വൈകി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.